Sabarimala സ്വർണ്ണക്കൊള്ളയിൽ A പത്മകുമാറിനെ കുരുക്കി ബന്ധുക്കളുടെ മൊഴി. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി വീട്ടിലെ നിത്യസന്ദർശകനാണെന്നും പലതവണ വീട്ടിൽ തങ്ങിയിട്ടുണ്ടെന്നും കുടുംബാംഗങ്ങൾ SITക്ക് മൊഴി നൽകി. പോറ്റിയുമായുള്ള സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളും ഇന്നലെ നടത്തിയ റെയ്ഡിൽ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കമ്മീഷണറുടെ ഓഫീസിൽ പത്മകുമാർ നിരന്തരം ഇടപെട്ടിരുന്നുവെന്ന N വാസുവിന്റെ മൊഴിയും പത്മകുമാറിന് കുരുക്കാവുകയാണ്. അതേസമയം കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയെടുക്കുന്നതിൽ തീരുമാനം പിന്നീടെന്നാണ് വിവരം. ഹരിമോഹൻ നമുക്കൊപ്പം. ഹരിമോഹൻ, ഇതുവരെ പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് കടകംപള്ളിയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്ന് തന്നെയല്ലേ കരുതേണ്ടത്?
സുജയ, തീർച്ചയായിട്ടും മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുക അല്ലെങ്കിൽ മൊഴിയെടുക്കുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലേക്ക് അന്വേഷണ സംഘത്തിന് കടക്കേണ്ടതുണ്ട്. പക്ഷേ ആ കടക്കേണ്ടത് പത്മകുമാറിന്റെ മൊഴിയെടുത്ത ശേഷം മാത്രം, അല്ലെങ്കിൽ പത്മകുമാറിനെ വീണ്ടും വിശദമായി ചോദ്യം ചെയ്ത ശേഷം മാത്രം മതി എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വിലയിരുത്തലിലേക്ക് SIT എത്തിയിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ കൊടുത്ത് പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി കസ്റ്റഡിയിൽ വാങ്ങും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. പക്ഷേ പത്മകുമാറിന് അതേസമയം തന്നെ കുരുക്ക് ഓരോ ദിവസവും മുറുകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ വാസുവിനെ സമാന്തരമായി കൊല്ലത്ത് വെച്ച് ചോദ്യം ചെയ്തിരുന്നു. അന്ന് വാസു നൽകിയ മൊഴി എന്ന് പറയുന്നത് പത്മകുമാർ തങ്ങളുടെ ഓഫീസുകളിൽ, അതായത് ദേവസ്വം ഉദ്യോഗസ്ഥരായ താനടക്കമുള്ളവരുടെ ഓഫീസുകളിൽ നിരന്തരം ഇടപെട്ടിരുന്നു, ഫയൽ നീക്കങ്ങളിൽ തീരുമാനമെടുത്തിരുന്നത് പത്മകുമാറാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ്. പോറ്റിക്ക് ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനത്തിൽ കൃത്യമായി സ്വാധീനമുണ്ടായിരുന്നു. ആ തീരുമാനങ്ങൾ ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നത് പോറ്റിയായിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങളാണ് വാസു അന്വേഷണ ഉദ്യോഗസ്ഥരോട് പങ്കുവച്ചത്. അതേസമയം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള പത്മകുമാറിന്റെ ബന്ധം എന്തായിരുന്നു എന്ന് തെളിയിക്കുന്ന മറ്റു ചില വിവരങ്ങൾ കൂടി SITക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പത്മകുമാറിന്റെ കുടുംബാംഗങ്ങളുടെ മൊഴിയാണ്. പത്മകുമാറിന്റെ വീട്ടിൽ, ആറന്മുളയിലെ വീട്ടിൽ പോറ്റി നിത്യസന്ദർശകനായിരുന്നു എന്നുള്ളതാണ് അവർ നൽകിയിട്ടുള്ള മൊഴിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ആ വീട്ടിലേക്ക് ഒന്നല്ല പലതവണ ഈ പോറ്റി വന്നിട്ടുണ്ട്. മാത്രമല്ല ആ വീട്ടിൽ പല ദിവസങ്ങളിൽ തങ്ങുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കുടുംബാംഗങ്ങൾ നൽകുന്ന മൊഴി. മാത്രമല്ല ഇന്നലെ നടത്തിയിട്ടുള്ള പരിശോധനയിൽ ചില നിർണായക വിവരങ്ങൾ കൂടി SITക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് പോറ്റിയും പത്മകുമാറും തമ്മിൽ നടത്തിയിട്ടുള്ള ചില സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളാണത്. ആ പല ഘട്ടങ്ങളിലായി, അതായത് ഈ സ്വർണ്ണ കവർച്ചയ്ക്ക് ശേഷമുള്ള വർഷങ്ങൾ എന്ന് പറയുന്നത് 2020, 21, 22 ആ വർഷങ്ങളിൽ നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളാണ് ഇപ്പോൾ SITക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൂടാതെ ചില ഭൂമാഫിയ ബന്ധങ്ങൾ അല്ലെങ്കിൽ ഭൂമി ഇടപാടുകൾ ഒക്കെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. നേരത്തെ പോറ്റിക്ക് ഈ ഭൂമാഫിയ ബന്ധങ്ങൾ ഉണ്ട് എന്നുള്ളത് SIT കണ്ടെത്തിയിരുന്നു. അതിന് തുടർച്ചയായിക്കൊണ്ട് തന്നെ ഇവർ തമ്മിൽ, ഈ പത്മകുമാറും പോറ്റിയും തമ്മിൽ ചില ഭൂമി ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് കൂടി SIT കണ്ടെടുത്തിട്ടുണ്ട്. അത് ഈ വർഷങ്ങളിലാണ്, അതായത് സ്വർണ്ണക്കവർച്ച നടന്ന ശേഷമുള്ള വർഷങ്ങളിലാണ്. ഈ സ്വർണ്ണക്കവർച്ചയിൽ നിന്നുണ്ടാക്കിയ സാമ്പത്തിക നേട്ടവുമായി ഇതിന് ബന്ധമുണ്ടോ, ആ പണം ഉപയോഗിച്ചുകൊണ്ടാണോ ഇത്തരത്തിൽ ഭൂമി ഇടപാടുകൾ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ SIT അന്വേഷിക്കുന്നത്. ഭൂമി കൂടാതെ ചില വ്യാപാര സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് നടത്തി, ലീസിനെടുത്ത് നടത്തുകയും ഒപ്പം തന്നെ ചില വ്യാപാര സ്ഥാപനങ്ങൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ട് ഇരുവരും ചേർന്ന് എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ SITക്ക് ലഭിച്ചിരിക്കുന്ന വിവരം.
ഓക്കെ,
അതിൽ കൂടുതൽ പരിശോധനയും അന്വേഷണവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സുജയ.
ശരി, ഹരിമോഹനാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്.